പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായ സ്വാഗതം. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് പറയുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താവുന്നതാണ്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതിൻ്റെ രണ്ടാം ഭാഗമാണെന്ന് പറയുന്നത്, അതായത് പൗരോഹിത്യത്തെപ്പറ്റി. സജി വർഗീസ് ബാംഗ്ലൂർ പാസ്റ്ററാണ് അദ്ദേഹം. അദ്ദേഹത്തിനൊരു മറുപടിയായിട്ടാണെന്ന് പറയുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് അദ്ദേഹം ഇങ്ങനെ പരിഹസിച്ചൊക്കെ സംസാരിക്കുന്നത്. ഈ പരിഹസിച്ച് സംസാരിക്കുമ്പോൾ മറ്റുള്ളവർ ചിരിക്കും. അപ്പം അതാണ് ശരിയെന്ന് വിചാരിച്ച് ആളുകൾ കൈകൊട്ടും. കൂടുതൽ ആളുകളെ സഭയിലേക്ക് കിട്ടണം, അതാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. അദ്ദേഹത്തിൻ്റെ ഒരു സഭയല്ല. ഞാൻ ഇന്ന് കഴിഞ്ഞ വീഡിയോയിലത് പറഞ്ഞു, മത്തായി ഇരുപത്തെട്ടിൻ്റെ പതിനെട്ട് മുതൽ ഈ പതിനൊന്ന് പേരോടും പിന്നെ അവർ മാമോദിസ മുക്കുന്നവരോടും പട്ടം കൊടുക്കുന്നവരോടും കൂടെ ഉണ്ടായിരിക്കുന്നു. ഞാൻ നിങ്ങളോട് കൂടെ. പതിനൊന്ന് പേരോട് മാത്രമല്ല, അവർ പട്ടം കൊടുക്കുന്നവർ, അവർ മാമോദിസ മുക്കി സഭയിൽ ചേർക്കുന്നവർ. അപ്പോസ്തല പ്രവർത്തനം രണ്ടിൻ്റെ നാൽപ്പത്തേഴ് പറയുന്നില്ലേ, രക്ഷിക്കപ്പെട്ടവരെ അല്ലെങ്കിൽ രക്ഷിക്കപ്പെടുന്നവരെ സഭയോട് ചേർത്തുകൊണ്ടിരുന്നു. കർത്താവാണ് സഭയോട് ചേർത്തത്. അത് സഭയിൽ അവൻ വളർന്നു വരണം. ഇത് പെന്തക്കോസ്ത് പല സഭകളായിട്ട് ഇങ്ങനെ പടർന്നു പടർന്ന് പടർന്നു പോവുകയാണ്. ഇവിടെ സ്നാനം കഴിപ്പിക്കും, വേറൊരു സഭയിൽ ചെന്ന് വേറെ വിശ്വാസത്തിൽ വളർന്നു വരും. അങ്ങനെയുള്ള ക്രമീകരണമൊന്നും ഞങ്ങളുടെ സഭയിലില്ല. അപ്പോൾ പിന്നെ അദ്ദേഹം രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ പതിനെട്ട് സൂചിപ്പിച്ചിട്ടൊരു കാര്യം പറഞ്ഞു, ഞാനത് വായിക്കാം. രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ പതിനെട്ട്, അതിനൊക്കെയും ദൈവം തന്നെ കാരണഭൂതൻ. അവൻ നമ്മെ ക്രിസ്തു മൂലം നമ്മോട് നിരപ്പിച്ച് നിരപ്പിൻ്റെ ശുശ്രൂഷ ഞങ്ങൾക്ക് തന്നിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വ്യാഖ്യാനത്തിൽ നിരപ്പിൻ്റെ ശുശ്രൂഷ നമുക്ക് തന്നിരിക്കുന്നു എന്നാണ്. ഇത് അദ്ദേഹത്തിൻ്റെ കൂട്ടായ്മയിൽപ്പെട്ട ആളുകൾ, സഭ എന്നൊന്നും പറയാൻ പറ്റില്ല. നിരപ്പിൻ്റെ ശുശ്രൂഷ നമുക്ക്, അദ്ദേഹത്തിൻ്റെ കൂട്ടായ്മയിൽപ്പെട്ട ആൾക്ക്, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്.
എന്തൊരക്രമൊക്കെ പറഞ്ഞു. vajanam വളച്ചു പിടിക്കാനാണ്. നിരപ്പിൻ്റെ ശുശ്രൂഷ, അനുരഞ്ജനത്തിൻ്റെ ശുശ്രൂഷ, അതാണ് ഈ പൗരോഹിത്യ ശുശ്രൂഷ എന്ന് പറയുന്നത്. ഞാൻ മറ്റൊന്ന് പറയട്ടെ. യോഹന്നാൻ ഇരുപതിൻ്റെ ഇരുപത് മുതൽ വായിക്കുമ്പോൾ ഇരുപത്തിമൂന്നിലേക്ക് വരുമ്പോൾ കർത്താവ് ഉയർത്തെഴുന്നേറ്റ അന്ന് വൈകുന്നേരം ശിഷ്യന്മാരുടെ അടുത്ത് ചെന്ന് നിങ്ങൾക്ക് സമാധാനം പേടിച്ചു പോയി, നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. അവൻ അവരുടെ മേൽ ഊതി, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ, നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവ മോചിക്കപ്പെട്ടിരിക്കും, ആരുടെ പാപങ്ങൾ നിർത്തുന്നുവോ അവ നിർത്തപ്പെട്ടിരിക്കും. അതിനുമുമ്പ് മാളിയിൽ വെച്ച് വിശുദ്ധ കുർബാന സ്ഥാപിച്ചപ്പോൾ ഞാൻ വരുന്നവരെയും എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങളിത് ചെയ്യുവിനെന്ന് പറഞ്ഞപ്പോൾ തന്നെ പൗരോഹിത്യത്തിൻ്റെ പടിയിലവരെ കൊണ്ടുവന്നു. അവർ കാല് കഴുകി, അത് മാമോദിസ മുക്കലായിരുന്നു. വിശുദ്ധ കുർബാന അനുഭവിക്കാൻ അവരെ ഒരുക്കി. പഴയ നിയമ പെസഹ പൂർത്തിയാക്കി. അത് പുളിപ്പില്ലാത്ത അപ്പം, പുളിപ്പുള്ളപ്പം. പുളിപ്പുള്ളപ്പം എങ്ങനെ കിട്ടുമെന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അത് പിന്നെ പറയാം. പുളിപ്പുള്ളപ്പം എടുത്ത് ഇതെൻ്റെ ശരീരം, വീഞ്ഞെടുത്തിട്ട് പറഞ്ഞു ഇതെൻ്റെ രക്തമാക്കി. കർത്താവിനും ഇത് അസാധ്യമല്ല. ഇതെൻ്റെ ശരീരം എന്ന് പറഞ്ഞ ശരീരം തന്നെ, ഇതെൻ്റെ രക്തം എന്ന് പറഞ്ഞാൽ ഇതെൻ്റെ രക്തം തന്നെ. ആ, അത് സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം അങ്ങനെ ക്രിസ്ത്യാനികളാക്കിയിട്ടാണ് അവർക്ക് ഈ വിശുദ്ധ കുർബാന കൊടുത്തത്, യഹൂദന്മാർക്കല്ല കൊടുത്തത്. ഞാൻ പറഞ്ഞത് പൗരോഹിത്യത്തിൻ്റെ തുടക്കം അവിടെയായി. അതിനു മുമ്പ് മത്തായി പതിനാറിന് പതിനാറിൽ പത്രോസിനോട് പറഞ്ഞിട്ടുണ്ട്, നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിൽ അഴിയപ്പെട്ടിരിക്കുന്നു. പത്രോസ്, നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. അതാണ് സഭ. പത്രോസാകുന്ന പാറമേലായിക്കോട്ടെ, അല്ലെങ്കിൽ പത്രോസ് ഏറ്റു പറഞ്ഞു അദ്ദേഹത്തിന്മേലാകട്ടെ, ഏതിന്മേലെങ്കിലും ആകട്ടെ, പത്രോസാകുന്ന ആ അടിസ്ഥാന കല്ല്, ആദ്യത്തെ കല്ലതാ, മൂലക്കല്ല് കർത്താവ്, രണ്ടാമത്തെ അടിസ്ഥാന കല്ല് പത്രോസാണ്. മനസ്സിലാവുണ്ടോ? ഒരു വേദപുസ്തക അടിസ്ഥാനത്തിലല്ല പറയണേ, നിങ്ങളല്ലാന്ന് വാദിക്കും നിങ്ങൾ. അപ്പം ഞാൻ മറുപടി പറഞ്ഞോളാം. അപ്പോൾ നിരപ്പിൻ്റെ ശുശ്രൂഷ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നു. ആർക്കാ? ഈ പതിനൊന്ന് പേർക്കാണ് അവിടെ കൊടുക്കണത്. അതിന് അവരുടെ മേൽ ഊതി നിങ്ങൾ പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ. ഇതുപോലെ ഒരു ഊത്ത് പിതാവാൻ ദൈവം ഉൽപ്പത്തി രണ്ടിൻ്റെ ഏഴിൽ കൊടുത്തിട്ടുണ്ട്. ആദാമിനെ മെനഞ്ഞെടുത്തിട്ട് അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി.
ആ ജീവശ്വാസമാണ് ഈ പരിശുദ്ധാത്മാവെന്ന് പറയുന്നത്. പിതാവ്, പുത്രൻ, പരിശുദ്ധ റൂഹ. എല്ലാത്തിൻ്റെയും സോഴ്സ് പിതാവാണ്. പിതാവിൽ നിന്ന് പുത്രൻ ജനിക്കുന്നു എന്ന് നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. വചനമാണ് പുത്രൻ്റെ പേര്, vajanam. ആദ്യം വചനമുണ്ടായിരുന്നു, vajanam ദൈവത്തോടു കൂടെയായിരുന്നു, vajanam ദൈവമായിരുന്നു, vajanam ദൈവത്തോട് കൂടെയായിരുന്നു, vajanam ദൈവമായിരുന്നു. ഇപ്പൊ പിതാവിൽ നിന്ന് പുത്രൻ ജനിക്കുന്നു, അല്ലെങ്കിൽ പിതാവിൻ്റെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ വായിൽ കൂടി പുറത്തു വരുന്നതാണ് പുത്രൻ. വാക്ക്, വേട് ഉണ്ടാകട്ടെ, അതാണ് വേട്. ഉണ്ടാകട്ടെ എന്നുള്ള മനസ്സിൽ ആദ്യം വന്നു, അപ്പം തന്നെ അത് പുറത്തു വന്നു. അത് ഒട്ടും താമസിക്കില്ല, അപ്പം തന്നെ വായിൽ കൂടി പുറത്തു വന്നു. പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും പുറത്തു വന്ന അനുഭവമാണ് അവിടെ. അതാണ് പുത്രൻ. പിതാവിൻ്റെ നിശ്വസനം, ഉച്ഛ്വാസവായു, അതാണ് പരിശുദ്ധ റൂഹ. പിതാവിൽ നിന്ന് പുത്രൻ ജനിക്കുന്നു. അപ്പോൾ പിതാവിൻ്റെ എല്ലാ ഗുണങ്ങളും പുത്രനുണ്ട്. പിതാവെന്ന ആ സംബോധന പുത്ര പിതാവിന് മാത്രമേ ഉള്ളൂ, അത് പുത്രനില്ല. ചിലർ പുത്രൻ തന്നെയാണ് യഹോവ. യഹോവ എന്ന് പറഞ്ഞാൽ പിതാവാണ്, അത് പുത്രനാവില്ല, പരിശുദ്ധാത്മാവും ആവില്ല. ആ പിതാവെന്ന സ്ഥാനം വേറെ ആർക്കും പിതാവ് കൊടുക്കൂല. കൊടുക്കാൻ പറ്റുമോ? ഞാനാകുന്നവൻ ഞാനാകുന്നു, എന്നെ പോലെ വേറെ ആരുമില്ല. അപ്പൊ ഇവിടെ പിതാവിൻ്റെ എല്ലാ ക്വാളിറ്റീസും, പിതാവെന്ന ആ സ്ഥാനമൊഴിച്ച എല്ലാ ക്വാളിറ്റീസും പുത്രനുണ്ട്. അതുകൊണ്ട് പുത്രൻ പൂർണ്ണ ദൈവമാണ്. പരിശുദ്ധ റൂഹ പിതാവിൽ നിന്ന് പുറപ്പെടുന്നു. അപ്പോൾ പിതാവിൻ്റെ എല്ലാ ക്വാളിറ്റീസും പരിശുദ്ധ റൂഹായ്ക്കുമുണ്ട്. പിതാവെന്ന ആ ആ ആ തലക്കെട്ട് വേറെ ആർക്കുമില്ല. അതാണ് ആളത്വവും ദൈവത്വവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഞാൻ പിന്നെ വിശദമായിട്ട് പറയും, ഇതിനു മുമ്പ് എടുത്തിട്ടുണ്ട് പറയാം. അവിടെ ഊതിയപ്പോൾ പരിശുദ്ധാത്മാവിനാൽ ആ ജീവനുള്ള ദേഹിയായിട്ട് തീർന്നു. ഒരച്ഛൻ്റെ ഒരു ക്ലാസ് എടുത്തപ്പോൾ ദേഹിയുടെ ഒരു അംശം പാതാളത്തിലുണ്ട്, അവിടെ ചെന്ന് കർത്താവ് പ്രസംഗിച്ചതെന്ന് പറയും. എന്തെല്ലാം മണ്ടത്തരങ്ങളാണ് പറയണം. ഞാൻ അതിനൊന്നും മറുപടി പറയാൻ പോയില്ല. അച്ഛന്മാരെ കുറ്റം പറയുന്നതിന് എനിക്ക് പൊതുവെ ഇഷ്ടമല്ല. ദേഹിയുടെ ഒരു അംശേ, ദേഹി എന്ന പ്രാണ ജീവൻ, ആ ജീവനൊരു അംശം എടുത്ത് വയ്ക്കണതിനാ അത് അരൂപിയാണ്. ആത്മാവല്ലേ, ആത്മാവിൻ്റെ കൂടെ എപ്പോഴും ഈ ദേഹിയുണ്ട്. ഒരാ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ശരീരം സെമിട്രിയിലേക്ക് പോയി, ആത്മാവും ദേഹിയും, ആത്മാവിൻ്റെ കൂടെ തന്നെ ദേഹിയുണ്ട്. ആത്മാവ് പോണടത്തൊക്കെ ദേഹിയുണ്ടാവും.
എന്നാൽ ഒരു മൃഗം ചത്തു കഴിഞ്ഞാൽ അതിൻ്റെ അതിന് ആത്മാവില്ല, ജീവനും ദേഹമുള്ളൂ. ദേഹം കുഴിച്ചിടുക, അല്ലെങ്കിൽ ആരെങ്കിലും ഭക്ഷണം കഴിക്കുക പോകും. ദേഹി വായു ലയിച്ചു പോയി, പിന്നെ അത് ബസ് തീർന്നു, പിന്നെ അതൊന്നുമില്ല, അങ്ങനെ പിന്നെ അങ്ങനെ ഒരു സംഗതിയില്ല. മനസ്സിലാവണോ? അപ്പൊ ഇവിടെ ആദവൻ ഓതിപ്പോ നീ പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളൂ എന്ന് പറഞ്ഞിട്ടില്ല. പലരും പറഞ്ഞ പരിശുദ്ധാത്മാവിന് കൊടുത്തു, പരിശുദ്ധാത്മാവിന് കൊടുത്തു. പരിശുദ്ധാത്മാവിന് ആദവന് കൊടുത്തിട്ടില്ല, കൊടുക്കേണ്ട സമയമായിട്ടില്ല. പരിശുദ്ധാത്മാവിനാൽ അവന് ജീവൻ കൊടുത്തു. കാരണം ആത്മാവാണ് ജീവൻ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ആ അർത്ഥത്തിൽ അത് മനസ്സിലാക്കാവൂ. ആത്മാവാണ് ജീവൻ നൽകുന്നത്. ഇവിടെ അങ്ങനെയല്ല പറഞ്ഞത്, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ, നിങ്ങളുടെ ആരുടെ പാപങ്ങൾ മോചിക്കുന്നു അവ മോചിക്കപ്പെട്ടിരിക്കും, ആരുടെ പാപങ്ങൾ നിർത്തുന്നു അവ നിർത്തപ്പെട്ടിരിക്കും. അപ്പൊ പാപം മോചിക്കാനുള്ള അധികാരം അതാണ് ശിഷ്യന്മാർക്ക് കൊടുത്തത്. അത് ഒരു ബലിയിൽ കൂടി അത് സാധിക്കും. അതിനാണ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. കുമ്പസാരം നടത്തിയാലും വിശുദ്ധ കുർബാന അനുഭവിച്ചാലേ ഇത് പൂർണ്ണമാവുള്ളൂ എന്ന് പറഞ്ഞാൽ. അപ്പൊ ചോദിക്കും, ആ കർത്താവ് ബലി അർപ്പിച്ചില്ല, പിന്നെ ബലി എന്തിനാ? എബ്രായ ലേഖനം പത്താമത്തെ വായിക്കുമ്പോൾ അതിനകത്ത് വളരെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവനെ രണ്ടാമത്തേതിനെ സ്ഥാപിപ്പാൻ ഒന്നാമത്തേതിനെ നിർമ്മലമാക്കി, ഒന്നാമത്തേതിനെ മാറ്റി. ഒന്നാമത്തേത് ഈ രക്തബലി. ഈ പാസ്റ്റർ പഴയ നിയമത്തിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കണ്ടെന്ന് പറയെങ്കിലും പുള്ളി പുള്ളി പറയുന്നത് മുഴുവൻ പഴയ നിയമമാണ്. പഴയ നിയമം പറയാണ്ട് പറ്റൂല. നിഴലിൽ കൂടിയല്ലേ യാഥാർത്ഥ്യത്തിലേക്ക് വരാൻ പറ്റുള്ളൂ. പഴയ നിയമം ഇല്ലെങ്കിൽ പുതിയ നിയമമില്ല, പുതിയ നിയമം ഇല്ലെങ്കിൽ പഴയ നിയമമില്ല. ഇത് രണ്ടും അറ്റാച്ച് ചെയ്ത് ഒന്നിച്ച് തന്നെ വേണേ. രണ്ടിനും തുല്യ പ്രാധാന്യമാണ്. ഇന്ന് ഇന്ന് ഞാൻ ഇപ്പോൾ കേട്ടപ്പോൾ ഒരെണ്ണത്തെ തെറ്റ് പറയും, തേജസ്കരിക്കപ്പെട്ട സഭ. സഭ ഇപ്പോഴും തേജസ്കരിക്കപ്പെട്ടിട്ടില്ല. അത് അദ്ദേഹം അറിയില്ല. കർത്താവിന് തേജസ്കരണം കിട്ടി, അവന് ഉയർത്തെഴുന്നേറ്റ് പോയി. സഭ തേജസ്കരിക്കപ്പെട്ടിട്ടില്ല. രണ്ടാമത്തെ വരവിലെ നമ്മളൊക്കെ തേജസ്കരിക്കപ്പെടുകയുള്ളൂ. സഭ എന്ന് അവിടെ പറയുന്നത് ലോകം മുഴുവനുമുള്ള ആളുകളെയാണ്, നല്ലവനെയും ചീത്തയും എല്ലാവരും കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ തേജസ്കരിക്കപ്പെട്ട് മധ്യാകാശത്തിലേക്ക് ചെല്ലും. തേജസ്കരണത്തിന് വ്യത്യാസമുണ്ടാവും, അതൊന്നും പറയാൻ പറ്റില്ല. എല്ലാ ജാതികളും സകലരും ആബാലവൃദ്ധം ജനങ്ങൾ മാലാഖമാർ വന്ന് വേർതിരിക്കും.
അപ്പോൾ സുവിശേഷം കേൾക്കാത്തവരുടെ കാര്യം അതൊക്കെ ദൈവം തീരുമാനിക്കും. കുറ്റക്കാരെ നമ്മളാ. ലോകമൊക്കെയും പോയി സുവിശേഷിക്കണം, ലോ സകലജാതികളെ ശിഷ്യരാക്കിക്കൊള്ളൂ എന്ന് പറഞ്ഞാൽ വിട്ടത്. അപ്പം അതിൻ്റെ ഒരു കുറ്റം കൊണ്ട് നമ്മളെ കേൾക്കുന്നത്. പക്ഷെ സഭയിൽ വിട്ട് പ്രസംഗിക്കുന്നവർ യേശുവിൽ ദൈവത്വവും മനുഷ്യത്വവും ഒരിക്കലും വേർപെടാത്ത വിധം യോജിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കാത്ത സഭ സഭയല്ല, അവർ തെറ്റാണ് പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ മറിയം ദൈവമാതാവെന്ന് പഠിപ്പിക്കാത്തവർ തെറ്റായ യേശുവിനെയാണ് പഠിപ്പിക്കുന്നത്. അവർക്കൊക്കെ എങ്ങനെ രക്ഷ കിട്ടാൻ എനിക്കറിയില്ല. ദൈവം കനിഞ്ഞു കൊടുത്താലുള്ളൂ, വേദപുസ്തകപ്രകാരമില്ല എന്ന് പറഞ്ഞാൽ അവർ ചൂടാവും. മറിയം പ്രസവിച്ചത് മനുഷ്യനായ യേശുവിനെയാണ്. അങ്ങനെയാണ് ഗബ്രിയേൽ മാലാഖയുടെ വചനം മറിയാവിൻ്റെ ഉദരത്തിൽ കൂടി പ്രവേശിച്ച് അവളുടെ I mean മറിയാവിൻ്റെ കാതിൽ കൂടി പ്രവേശിച്ച് അവളുടെ ഉദരത്തിൽ ചെന്ന് അവളുടെ രക്തം അവളുടെ മാംസം എടുത്താണ് വചനം ജഡമായതായി. അത് പരിശുദ്ധാത്മാവിനാലാണ് സംഭവിച്ചത്. ഞാനിതിനു മുമ്പ് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ദൈവത്തിൻ്റെ വചനമാണ്, അല്ലാണ്ട് സ്ത്രീയുടെ സന്തതി മാത്രമാണ് യേശു എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ പേരൊന്നും പറയണ്ട, വെറുതെ അദ്ദേഹത്തെ മോശക്കാരനാകണം. അദ്ദേഹം നല്ല വിവരമുള്ള മനുഷ്യനാണ്. ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാണ് എന്നദ്ദേഹം പറയാൻ കാരണം ഞാൻ ദൈവത്തിൻ്റെ പിതാവിൻ്റെ അംബാസഡറാണ്. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ പിതാവ് പറയുന്നതിന് തുല്യമാണ്. അവൻ പറഞ്ഞ ദൈവത്തിൻ്റെ വചനമാണ്. ആ വചനമാണ് പിതാവിൻ്റെ വചനം മറിയാമിൻ്റെ കാതിൽ കൂടി അവൻ്റെ അവളുടെ ഉദരത്തിൽ ചെന്നപ്പോൾ തന്നെ ഒരു ഭ്രൂണം നിമിഷത്തിലുളവായി. ആ ഭ്രൂണത്തിൽ നിന്ന് മറിയാമിൻ്റെ രക്തവും മാംസവും കൂടി കൂടി ഈ ദൈവത്വത്തോട് ചേർന്നു, ഈ വചനത്തോട് ചേർന്നു. വചനത്വത്തോട് വചനത്തോട് അല്ലെങ്കിൽ ദൈവത്വത്തോട് മറിയാമിൻ്റെ മനുഷ്യത്വം ചേർന്നു, അല്ലെങ്കിൽ മറിയാമിൻ്റെ രക്തവും മാംസവും ചേർന്നു. ഒരിക്കലും വേർപിരിയാത്ത വിധം വചനം ജഡമായി. അപ്പോൾ ദൈവ മനുഷ്യൻ മറിയാമിൻ്റെ ഉദരത്തിൽ ആ നിമിഷം തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ട് ഉത്ഭവിച്ചു കഴിഞ്ഞു. അതേ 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 നിമിഷത്തിൽ ഒരു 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 നിമിഷം പോലും മാറ്റമില്ല. ഒമ്പത് മാസം അവനെ വഹിച്ചു. ആരെ? ഒമ്പത് മാസം നിന്നെ വഹിച്ച ജനനിയെയോർത്ത്. നിങ്ങൾക്കൊന്നും അറിയാൻ പാടില്ല, ഞാൻ പാടിപ്പോയി മാത്രമേ ഉള്ളൂ. ഇപ്പം ഒമ്പത് മാസം മറിയാം ദൈവ മനുഷ്യനെയാണ് വഹിച്ചത്. മനുഷ്യനെ മാത്രമല്ല, ദൈവത്തെ മാത്രമല്ല, ദൈവ മനുഷ്യനെ. അതിന് ഒരിക്കലും വേർപെടാൻ പറ്റില്ല, ഒരിക്കലും വേർപെടില്ല. ഇപ്പോഴും സ്വർഗത്തിൽ പിതാവിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുമ്പോഴും അവൻ ദൈവ മനുഷ്യനാണ്.
ആ ദൈവ മനുഷ്യനെയാണ് മറിയാം പ്രസവിച്ചത്. അതുകൊണ്ട് മറിയാം ദൈവമാതാവാണെന്ന് വിശ്വസിക്കാത്തവരും, അല്ലെ ദൈവ മനുഷ്യ മാതാവ് ഒരു കുഴപ്പമില്ല, മനുഷ്യൻ്റെ മാത്രം മാതാവ് ദൈവത്തിൻ്റെ മാത്രം മാതാവ് എന്നൊന്നും പറയാൻ പറ്റില്ല. ഞങ്ങൾ പറയത്തില്ല ദൈവവും മനുഷ്യൻ, പക്ഷെ അതൊരിക്കലും വേർപിരിയില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, എത്ര മനസ്സിലാക്കാൻ വിഷമമാണ്, പക്ഷെ ആരും അതിനെതിരെ എതിരെ പറഞ്ഞില്ല. കർത്താവിൻ്റെ ക്രൂശിൽ തൂക്കപ്പെട്ട ശരീരവും ഉയർത്തെഴുന്നേറ്റ ശരീരവും സംയുക്തമായി സമ്മേളിച്ച് ഒരു ശരീരമായിരിക്കുന്നു, ഒരിക്കലും വേർപെടാത്ത വിധം. ആ ശരീരമാണ് നമ്മൾ ഭക്ഷിക്കുന്നത്. ഇതെൻ്റെ ശരീരം എന്ന് കർത്താവ് പറഞ്ഞപ്പോൾ ക്രൂശ് തൂങ്ങാൻ പോകുന്ന തൂങ്ങുമ്പോൾ ചിത്രപ്പെടുത്ത ശരീരം, അതേസമയം അത് ഉയർത്തെഴുന്നേൽക്കുന്ന ശരീരം, ഇതൊക്കെ തന്നെ കർത്താവിന് കഴിയും. അവൻ നാളെയല്ലേ മരിക്കുള്ളൂ, മൂന്നാം ദിവസം കഴിഞ്ഞാൽ ഉയർത്തെഴുന്നേൽക്കുള്ളൂ. ഇപ്പം തന്നെ അവൻ എന്തിനാ ഇത് പറയണേ? അത് ശരിയാവുമോ? കർത്താവ് അവിടെ ഇരിക്കാലേ, ഇങ്ങനെയൊക്കെ ഓരോരുത്തർ പറയണേ. കർത്താവ് അവിടെ ഇരിക്കാതെ പിന്നെ എങ്ങനെ ശരീരം തരണേ? അപ്പോൾ ദൈവത്തിനൊന്നും സാധിക്കില്ലല്ലേ. അത് കർത്താവിൻ്റെ ശരീരം, ഉയർത്തെഴുന്നേറ്റ ശരീരവും ക്രൂശിൽ ചിത്രപ്പെട്ട ശരീരവും അല്ലെങ്കിൽ ഇത് നിങ്ങൾ അനുഭവിക്കണമെന്ന് പറഞ്ഞ് ഈ പന്ത്രണ്ട് ശിഷ്യന്മാർ കൊടുക്കുമോ? കൊടുക്കൂല. പിന്നെ കർത്താവിനോട് പറഞ്ഞില്ലല്ലോ ഇത് നിങ്ങൾ നാളെ ഭക്ഷിച്ചാൽ മതി, അല്ലെങ്കിൽ ഞാൻ ഉയർപ്പിന് ശേഷം ഭക്ഷിച്ചാൽ മതി എന്ന് പറഞ്ഞോ? പറഞ്ഞില്ല. ഇപ്പോൾ തന്നെ ഇതിലെൻ്റെ ശരീരവും രക്തവും ഉണ്ട്. കർത്താവിന് ഒരു ശരീരമേ ഉണ്ടാവുള്ളൂ. അതാ പറഞ്ഞ ക്രൂശിൽ ചിതറിയ ശരീരവും ഉയർത്തെഴുന്നേറ്റ ശരീരവും. അപ്പം രക്തോ കർത്താവ് പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്, നിങ്ങളെന്നാ പേടിക്കണേ? ഞാൻ ഭൂതവും പ്രേതമൊന്നുമല്ല. ഭൂതത്തിന് മാംസവും അസ്ഥിയുമില്ലല്ലോ. എനിക്ക് അസ്ഥിയുണ്ട് മാംസമുണ്ട്, പക്ഷേ രക്തമില്ല. എന്തുപറ്റി? രക്തം അവസാന തുള്ളി വരെയും ഗോകുൽത്തായിൽ ക്രൂശിൽ ഊറ്റിക്കുടഞ്ഞു. അത്രമാത്രം പാപമാണ് നമ്മൾ ചെയ്തേക്കണേ. നമ്മുടെ പാപത്തിൻ്റെ പരിഹാരം വരണമെങ്കിൽ മുഴുവൻ രക്തവും അവന് ഊറ്റിക്കൊടുക്കണം. അപ്പൊ കാസായിലെ രക്തം ഏതാ? ക്രൂശിൽ ചൊരിഞ്ഞ രക്തം, അതേ രക്തം തന്നെ കാസായിൽ. കാസായിലെ വീഞ്ഞ് കർ പട്ടക്കാരൻ കർത്താവാണ് വാഴ്ത്തണത്. അത് കുർബാന സംബന്ധിക്കുന്നവർക്കത് മനസ്സിലാവുള്ളൂ, പറഞ്ഞാൽ മനസ്സിലാവില്ല. കർത്താവ് വാഴ്ത്തിയാണ് കൊടുക്കുന്നത്. ഇതെൻ്റെ ശരീരം, ഇതെൻ്റെ രക്തം. അപ്പോൾ ക്രൂശിൽ ചൊരിഞ്ഞ അതേ രക്തം തന്നെയാണ് കാസായിലെ രക്തം.
മാംസം ക്രൂശിൽ തെറിച്ച മാംസവും അതേസമയം ഉയർത്തെഴുന്നേറ്റ ശരീരവും അത് സംയുക്തമായി ചേർന്നു, പിന്നെ തിരിയിലില്ല, ഒറ്റ ശരീരമുള്ളൂ. ഞാൻ ആ സന്ദർഭവശാൽ അത് പറഞ്ഞു പോയി എന്ന് മാത്രം. അപ്പോൾ ഇതൊക്കെയാണ് പട്ടത്വം കൊടുക്കേണ്ട ലക്ഷണങ്ങൾ. പാസ്റ്റർക്ക് ആർക്കാ ഈ ഈ അധികാരമൊക്കെ തന്നെയാണ്? അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റർമാർക്ക് ആരൊക്കെ തന്നെയാണ്? ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ നിങ്ങളുടെ പാസ്റ്റർമാരോ അല്ലെങ്കിൽ സജി പാസ്റ്ററോ പെടുവോ? പെടുമെങ്കിൽ നിങ്ങൾ തെളിയിക്കും. അതുകൊണ്ട് വെറുതെ നിങ്ങൾ കർത്തൃവേഷം നടത്തുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, അതുകൊണ്ട് ഞാൻ പറയുന്നത്. നടത്തുന്നില്ലെങ്കിൽ എന്നോട് ക്ഷമിക്കും. അപ്പം നിങ്ങൾക്ക് ഒരിക്കലും ഇതിന് അവകാശമില്ല, അർഹതയില്ല എന്ന് മനസ്സിലാവും. ഞാൻ നിർത്താണ്, ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.